ഹായ് പ്രിയമുള്ളവരെ, നമസ്കാരം. വാക്കും നോക്കും മീഡിയയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞങ്ങളെ വീട്ടിലെ ഒരു കുഞ്ഞൻ പ്ലാവിൻ്റെ വിളവെടുപ്പാണ് ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്.
വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്ന് കേട്ടിട്ടില്ലേ നിങ്ങൾ? എന്നാൽ അതിപ്പോഴൊന്ന് കണ്ടു നോക്കൂ. ഞങ്ങളുടെ കുഞ്ഞൻ പ്ലാവിൽ ഇപ്രാവശ്യം കായ്ച്ച ചക്കകളൊക്കെ മുരടിലാണ്. ഈ കൂട്ടത്തിലെ മുതിർന്നവൻ പഴുക്കുന്നതിന് മുമ്പ് തന്നെ പരിസരമാകെ കൊതിപ്പിക്കുന്ന ഗന്ധം പരത്തിക്കൊണ്ടിരിക്കുകയാണ്. പഴുത്തിട്ടില്ലെങ്കിലും ഇനിയും ഇവനെ അവിടെ നിർത്തിയാൽ അണ്ണാറക്കണ്ണന്മാരും വവ്വാലുകളും ഒരു ചുള പോലും നമുക്ക് തിരിച്ചു തരില്ലെന്ന തിരിച്ചറിവിലാണ് ഞങ്ങളത് പറിക്കാൻ തീരുമാനിച്ചത്. മൂക്കിലേക്ക് ഇരച്ചു കയറുന്ന കൊതിപ്പിക്കുന്ന മണം സഹിക്കവയ്യാതെ ചിന്തു കത്തിയുമെടുത്തു വന്ന് അവനെ അറുത്ത് തോളിലെടുത്ത് വെച്ച് കൊണ്ടുപോയി ഇപ്പോൾ തന്നെ ശരിയാക്കാനുള്ള പുറപ്പാടിലാണ്. ശരിക്കും പഴുത്തിട്ടില്ലെങ്കിലും പഴുക്കുന്നത് വരെ കാത്തിരിക്കാനുള്ള ക്ഷമയൊന്നും അവനില്ലായിരുന്നു.
മറ്റേ
നന്നായി പഴുത്തു കഴിഞ്ഞാൽ നല്ല ചുവന്ന ചുളയാണുണ്ടാവുക. ഇതിപ്പോൾ ചിനച്ചു വരുന്നതേ ഉള്ളൂ, എന്നിട്ടും അതിൻ്റെ നിറം കണ്ടില്ലേ? മുറിച്ച് കഷ്ണങ്ങളാക്കി തൊട്ടടുത്തുള്ള 4 വീടുകളിൽ ഓരോ കഷ്ണം കൊണ്ടുപോയി കൊടുത്ത് ബാക്കിയുള്ളത് അവിടെ ഇരുന്ന് തന്നെ ഞങ്ങൾ കഴിച്ചു. ശരിക്കും പഴുത്തിട്ടില്ലെങ്കിലും നല്ല മധുരമാണ്. 2 വർഷങ്ങളിലായി ഇപ്പോൾ 4 തവണ കായ്ച്ചിട്ടുണ്ട് കേട്ടോ ഞങ്ങളുടെ ഈ കുഞ്ഞൻ പ്ലാവ്.